പൊന്മുടിയിൽ ബസ്സിൽ പോകുന്നതിൻ്റെ കുറച്ച് ടിപ്സ് ആൻഡ് കാര്യങ്ങളാണ് പറഞ്ഞിരുന്നത്. ഇതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചേക്കുക, ഞാൻ ലാസ്റ്റ് ഒന്നുകൂടെ കാണിക്കുന്നുണ്ട്. 9:20 ബസ്സിലാണ് ഞാൻ പോയത്. ഈ തിരക്കൊന്ന് കണ്ടു നോക്കുക, കാരണം ഞായറാഴ്ചയാണ്. ഫസ്റ്റത്തെ ടിപ്പ്, ഒരു കാരണവശാലും ഞായറാഴ്ച ഇറങ്ങാതിരിക്കുക. വരാം നിങ്ങൾക്ക്, പക്ഷേ KSRTCയിലുള്ള പ്ലാന് കംപ്ലീറ്റ് ആയിട്ട് അങ്ങ് ഉപേക്ഷിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ അവനവൻ്റെ വണ്ടിക്കകത്ത് ഞായറാഴ്ച വരുവാണെന്നുണ്ടെങ്കിൽ വലിയ സീനൊന്നുമില്ല, നിങ്ങൾക്ക് വന്നിട്ട് പോകാവുന്നതാണ്. എങ്കിലും എനിക്ക് തോന്നുന്നു ഏറ്റവും നിങ്ങൾക്ക് ഞായറാഴ്ച ദിവസം ഒഴിവാക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. ഇനി ഡ്രൈവർ സീറ്റിന് നേരെ ബാക്കിലോട്ട് വരുന്ന സീറ്റിലായിരിക്കും കൂടുതലും ഓൾമോസ്റ്റ് കൂടുതൽ ടൈമും നമുക്ക് സൈറ്റ് സീയിങ്ങിന് കിട്ടുന്നത് ആ ഒരു റോ ആയിരിക്കും. അപ്പോൾ അവിടെ പോയിരിക്കുന്നതായിരിക്കും നിങ്ങൾക്ക് ബെറ്റർ. ഇപ്പുറത്തെ സൈഡിൽ മലയുടെ പോർഷൻസ് ആയിരിക്കും വരുന്നത്. അപ്പോൾ നിങ്ങൾ ലെഫ്റ്റ് സൈഡിലാണ് ഇരുന്നതെന്നുണ്ടെങ്കിലും വിഷമിക്കേണ്ട, നമ്മൾ എത്താറാവുമ്പോഴുള്ള ടോപ്പ് വ്യൂവിൽ നിന്നുള്ള അതിഗംഭീരമായിട്ടുള്ള കുറച്ച് സീനറീസ് അവിടെ ഇരുന്നുകൊണ്ടായിരിക്കും കാണാൻ കഴിയുന്നത്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ലെഫ്റ്റും റൈറ്റും ടൂ വീലർ കൊണ്ടുവന്ന് പാർക്ക് ചെയ്ത് വെക്കുന്നത് ഈ സ്ഥലത്തും അങ്ങായിട്ടാണ് നമ്മുടെ ഫോർ വീലറും പാർക്ക് ചെയ്യുന്നത്.
തിരഞ്ഞെടുക്കുക.
അപ്പോൾ നിങ്ങൾ ബസ്സിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് തന്നെ നെക്സ്റ്റ് ടൈമിങ് ചോദിക്കുക, ബസ് എടുക്കുന്ന ടൈമിങ് മസ്റ്റായിട്ട് ചോദിക്കുക. അപ്പം ഞാൻ ഫസ്റ്റ് പോയിട്ടുണ്ടായിരുന്നത് ഈ കാണുന്ന നേരെ കാണുന്ന വഴിയിലോട്ടാണ്. ഇവിടെ നിന്ന് എൻഡിലെത്തുമ്പോഴത്തേക്കും ഒരു സൈറ്റ് കുറച്ച് കാണാനുണ്ട്, കാണാൻ ഒരു സൈറ്റ് സീയിങ്. ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിലോട്ട് പോകുമ്പോൾ ഒരു പാറയുടെ മുകളിലോട്ടും കയറി പോകാൻ പറ്റും, അവിടെയും കുറച്ച് സൈറ്റ് സീയിങ് ഉണ്ട്. ഇനി ഇവിടെ നിന്ന് റൈറ്റിലോട്ട് നോക്കുമ്പോഴാണ് നമുക്ക് ആ ഒരു ടവർ കാണാൻ പറ്റുന്നത്. ഈ ടവറിൽ നിന്ന് കഴിഞ്ഞാലാണ് നമുക്ക് ഫുള്ള് കാഴ്ച കാണാൻ പറ്റും. പക്ഷേ ഇപ്പോൾ അത് ക്ലോസ് ആണ്. ഈ കുറച്ചും കൂടെ അടുത്ത് മല കാണണം എന്നുണ്ടെങ്കിൽ, ഇതിലും അടുത്ത് സൂം ചെയ്ത് കാണണം എന്നുണ്ടെങ്കിൽ നമുക്ക് താഴോട്ട് ഇറങ്ങി പോകാവുന്നതാണ്. ഒറ്റയ്ക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവനവൻ സൂക്ഷിക്കുക, കാരണം ഗാർഡ്സ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ടൊന്നും വരത്തില്ല. അപ്പോൾ ആൾക്കാരൊക്കെ കണ്ടോ വലിഞ്ഞേറി പോകുന്നത്. കുറച്ചും കൂടെ നേരത്തെ വരുവാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി മഞ്ഞൊക്കെ ആസ്വദിച്ച് കണ്ടിട്ട് പോകുന്നതാണ്. അപ്പോൾ രാവിലെ മാക്സിമം വരാനായിട്ട് നോക്കുക. ഇനി ഞാൻ ലെഫ്റ്റ് സൈഡിൽ ദൂരെ ഒരു പാറ കാണിച്ചില്ലേ, അതിനകത്തോട്ട് ആൾക്കാർ വലിഞ്ഞേറുന്നതാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ എൻ്റെ ഫ്രണ്ടിലുള്ളത് ഈ ഒരു വ്യൂസാണ്. അപ്പോൾ ആൾക്കാർ കണ്ടോ ഫാമിലിയായിട്ടൊക്കെ വന്നിട്ട് അവരെല്ലാം താഴോട്ട് പോകുന്നത് കാണാം. അപ്പോൾ ഞാൻ ചെയ്യുന്ന സമയത്ത് എൻ്റെ ബാക്ക് സൈഡിലോട്ട് വരുന്ന വ്യൂസ് ഇത്രയുമാണ് വരുന്നത്. അപ്പോൾ ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ചെറിയ ചെറിയ വഴികളുണ്ട്. ഈ കാണുന്ന ചെറിയൊരു വഴി കണ്ടു, ഒരു മൊട്ടക്കുന്ന് പോലെ, ഇതിൻ്റെ മുകളിലോട്ടാണ് ഞാൻ കയറിപ്പോയത്. എൻ്റെ കയ്യിലൊരു ബാഗുണ്ട്, ഒരു ട്രാവൽ ബാഗ്. ഞാൻ എൻ്റെ ഫ്രണ്ടിലാണ് അത് ഇട്ടേക്കുന്നത്, അതാണ് ഈ കാണുന്നത്. ഈ കാണുന്ന പിള്ളേരൊക്കെ ഇങ്ങനെ നമ്മുടെ KSRTC ബസ്സിൽ തന്നെ ഉണ്ടായിരുന്നതാണ്. കുറച്ച് ടീച്ചേഴ്സൊക്കെ ആയിട്ടും കുറച്ച് കുറച്ച് ഗ്യാങ് ഒക്കെ ആയിട്ട് പിള്ളേരൊക്കെ വരുന്നുണ്ട്. അപ്പം ഞായറാഴ്ച മാക്സിമം ഒഴിവാക്കുക. ഞായറാഴ്ച അതുപോലെ തന്നെ തിങ്കളാഴ്ചയും നിങ്ങൾക്ക് വരാൻ പ്ലാൻ ഉണ്ടെങ്കിൽ തിങ്കളാഴ്ച ഒഴിവാക്കുന്നതായിരിക്കും ബെറ്റർ. കാരണം തിങ്കളാഴ്ച എനിക്ക് തോന്നുന്നത് ഓൾമോസ്റ്റ് നിങ്ങൾക്ക് സൂവിൽ പോകണമെന്നുണ്ടെങ്കിലും അതുപോലെ എല്ലാ ടൂറിസ്റ്റ് സ്പോട്ടുകളൊക്കെ കുറച്ച് മ്യൂസിയം അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ മിക്കവാറും അവധിയുള്ള ദിവസമാണല്ലോ തിങ്കളാഴ്ച. ക്ലീനിങ് കാര്യങ്ങളൊക്കെ വരുമ്പം എല്ലാ ടൂറിസ്റ്റ് സ്പോട്ടും നിങ്ങൾക്ക് അറിയാമല്ലോ, മൺഡേ മിക്കവാറും ഉള്ളിടത്ത് അവധിയായിരിക്കും. അപ്പം മൺഡേയും വരാതിരിക്കുന്നതായിരിക്കും ബെറ്റർ, വേറെയൊക്കെ പോകണം എന്നുണ്ടെങ്കിൽ. അപ്പോൾ എനിക്ക് ഏറ്റവും ബെറ്ററായിട്ട് തോന്നിയിട്ടുള്ള സമയങ്ങളെന്ന് പറഞ്ഞാൽ ഞായർ തിങ്കൾ ഒഴിവാക്കിയിട്ട് ചൊവ്വ ടു വെള്ളി വരിക. കാരണം ശനിയും ചിലപ്പോൾ ആൾക്കാർ കൂടുതൽ കാണാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ചൊവ്വ തൊട്ടിട്ട് വെള്ളി വരെയുള്ള ദിവസങ്ങളിൽ വരുന്നതായിരിക്കും ഏറ്റവും റഷ് ഇല്ലാതെ നിങ്ങൾക്ക് സമാധാനമായിട്ട് കണ്ട് ആസ്വദിച്ച് പോകാൻ പറ്റുന്നത്. ഇവിടെ നിന്നുകൊണ്ട് ദൂരെ നമ്മൾ ആ ടവറാണ് കേട്ടോ കാണുന്നത്. കണ്ടോ, മുകളിലോട്ട് ആൾക്കാരെ കയറ്റത്തില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് ഞാൻ അവിടെ പോയിട്ട് കാണിക്കാം. അപ്പോൾ ഇവിടെ നിന്നിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് വീണ്ടും നടന്നിട്ട് ഞാൻ ലെഫ്റ്റിൽ മുകളിലൊരു പാറ കാണിച്ചില്ലേ, അതിൻ്റെ മുകളിലോട്ടാണ് കയറുന്നത്. അപ്പം ഞാൻ കയറിയ സമയത്തേക്ക് അവിടെയുള്ള ആൾക്കാരെല്ലാം ഒരുവിധം ഒഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു.
ഇത് കുറച്ച് നമ്മളിങ്ങനെ കാണുന്നെങ്കിലും ഇതിനകത്തോട്ട് കയറുന്ന കുറച്ച് റിസ്ക് ആയിട്ടുള്ള ഒരു പരിപാടിയാണ്, കുറച്ച് പാടാണ് ഇതിൻ്റെ മുകളിലോട്ട് കയറാൻ വേണ്ടിയിട്ട്. ഇനി ട്രിവാൻഡ്രം ടു പൊന്മുടി വരുന്ന ടോട്ടൽ ടൈം എടുത്തത് 3 മണിക്കൂറാണ് കേട്ടോ. ഞാൻ പറയുന്നത് ഞാൻ വന്നപ്പോൾ ഉണ്ടായിരുന്ന ഒരു ടൈമിംഗ് ആണ്. എനിക്ക് തോന്നുന്നത് ഞായറാഴ്ച ആയതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഇത്രയും. കാരണം ഓരോ സ്റ്റോപ്പിൽ നിന്നും ആൾക്കാരെ എടുക്കണം, ഫസ്റ്റ് തിങ്. സെക്കൻഡ് എന്ന് പറഞ്ഞാൽ ഇത്രയും ആൾക്കാരുടെ ലോഡ് വരുമ്പോഴത്തേക്ക് ഒരു വലിവ് കുറച്ച് പാടായിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ഒരു പ്രശ്നം കാരണം ഇവർ കുറച്ച് സ്ലോയിലാണ് പോയത്. ആൾക്കാർ കുറവാണെന്നുണ്ടെങ്കിൽ ഇരുന്ന് പോകുന്ന ആൾക്കാരെ ഉള്ളെന്നുണ്ടെങ്കിൽ അത്രയും പാടില്ലല്ലോ. എന്നാലും ഒരു 2-2.5 മണിക്കൂർ, 2.25 മണിക്കൂറെങ്കിലും എത്ര പോയാലും എടുക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ നിങ്ങളുടെ വണ്ടിയാണെന്നുണ്ടെങ്കിൽ അതിലും വേഗത്തിലെത്താം. അതുപോലെ തന്നെ വെളുപ്പാങ്കാലത്താണ് നിങ്ങൾ KSRTCയിൽ വരുന്നതെങ്കിൽ, കാരണം 5:30-ക്കും നമുക്ക് ബസ്സുണ്ട്. അപ്പോൾ ആ ടൈമിലൊക്കെയാണ് വരുന്നതെങ്കിലും നിങ്ങൾക്ക് ഭയങ്കര നേരത്തെ എത്താൻ കഴിയുമെന്ന് തന്നെ ഉറപ്പാണ്. ഈ കാണുന്നത് കണ്ടോ, വരയാട് കയറി പോകുന്ന കൂട്ടാണ് ഞാൻ കയറി പോകുന്നത് കണ്ടോ. നല്ലൊരു സ്ലോപ്പ് വരുന്നുണ്ട്, കുറച്ച് അത്യാവശ്യം ഒരു സ്ലോപ്പ് വരുന്നുണ്ട്. അപ്പം ഇത് നമുക്ക് ഇവിടുന്നും ഇങ്ങനെ എൻഡിൽ നിന്നും കയറാവുന്നതാണ്, സ്റ്റാർട്ടിങ്ങിൽ നിന്നും നമുക്ക് കയറാവുന്നതാണ്. ആ വഴിയാണ് ഞാൻ ഇറങ്ങുന്നത്, അത് ഞാൻ കാണിച്ചു തരാം. ഇനി ട്രാവലിൽ അടുത്ത കാര്യം ഞാൻ പറയാനാണ്, KSRTCയിൽ നിങ്ങൾ വരുവാണെങ്കിൽ മസ്റ്റായിട്ട് 5:30-ക്ക് നിങ്ങൾ ട്രിവാൻഡ്രത്തെത്തണം. 5:30-ക്ക് എത്തണം എന്ന് പറഞ്ഞാൽ 5:30-ക്കത്തെ ഓർഡിനറി ബസ്സിൽ നിങ്ങൾ വരാനാണ് നിങ്ങൾ പ്ലാൻ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫുള്ളായിട്ട് നിങ്ങൾക്ക് സമാധാനമായിട്ടും നിങ്ങൾക്ക് നല്ല രീതിയിൽ കണ്ടിട്ട് പോകാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ അങ്ങ് അറ്റത്തു നിന്ന് കോഴിക്കോടോ കണ്ണൂരോ വേറെ എവിടെ നിന്നാണെങ്കിലും നിങ്ങൾ 5:30-ക്ക് മുമ്പായിട്ട് അവിടെ എത്തുകയാണെന്നുണ്ടെങ്കിൽ സമാധാനമായിട്ട് അതിൽ കയറി പോയിരുന്ന് 8 മണിക്ക് നിങ്ങൾക്ക് കയറിയിട്ട് ഒരു 3 മണിക്കൂറൊക്കെ ഗ്യാപ്പ് വരുമ്പോഴത്തേക്ക് നമുക്ക് റിട്ടേൺ ബസ്സും ഉണ്ട് അവിടെ നിന്ന് തന്നെ. അപ്പോൾ അതിനകത്ത് തിരിച്ചു കയറി നിങ്ങൾക്ക് വന്നിട്ട് തിരിച്ചു പോകുന്ന വഴിയിൽ കുറേ സൈറ്റ് സീയിങ് ഉണ്ട്, അവിടെയൊക്കെ ഇറങ്ങി സമാധാനമായിട്ട് കണ്ട് നിങ്ങൾക്ക് തിരിച്ചെത്താവുന്നതാണ്. അപ്പോൾ ഓൾമോസ്റ്റ് നമ്മൾ ഇതിൻ്റെ ഒരു ടോപ്പിൽ വന്നിട്ടുണ്ട്. ഈ ടോപ്പിൽ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ കാണുന്നത്. കുറച്ചും കൂടെ ഉയരത്തിൽ നിൽക്കുമ്പോൾ ഉള്ള ആ ഒരു സൈഡ് വ്യൂ, ആ മലയുടെയൊക്കെ വ്യൂ ആണ് കേട്ടോ. പാറയിലൊക്കെ കുറേ ആരാണ്ടൊക്കെ വന്നിട്ട് കുറേ എഴുതിയും ഒക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ടോപ്പിൽ നിന്ന് കഴിഞ്ഞാൽ താഴോട്ടുള്ളവർക്കും ഗാർഡ്സിനും താഴെ നിൽക്കുന്നവർക്കും എല്ലാം നമ്മളെ കാണാവുന്നതാണ്. എല്ലായിടത്തോട്ടുള്ള വ്യൂ ഉണ്ട്. അപ്പോൾ നിങ്ങൾ പേടിക്കുകയൊന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ നമ്മൾ കയറുന്ന സമയത്ത് ഒന്ന് ശ്രദ്ധിച്ച് കയറുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇനി ഞാൻ കാണിക്കാൻ പോകുന്ന കുറച്ച് ഇൻഫർമേഷൻസ് നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. KSRTCയുടെ ചെറിയ ചെറിയ ടൂറിസ്റ്റ് പാക്കേജസ് ഉണ്ട്. ഇത് കണ്ടോ, ഇത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ആഴിമല, പൗർണമിക്കാവ്, ലുലു മാള്, അതുകൂട്ടി ഇതൊരു 3-4 സ്ഥലത്തോട്ട് കൊണ്ടുപോകുന്നത്. ഇങ്ങനെ ഓരോരോ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള നമുക്ക് കുറച്ച് ടൂറിസ്റ്റ് പാക്കേജുകളുണ്ട്. ഇതൊക്കെ വെറും 260 രൂപ, 500 രൂപ മാത്രം ട്രിവാൻഡ്രത്ത് നിന്ന് പോകുന്നതിന്. അപ്പോൾ അതിനകത്ത് കാണുന്ന ആ ഒരു നമ്പറിലേക്ക് നിങ്ങൾ വിളിക്കുക. അതിൻ്റെ താഴെ ഒരു ആഡുണ്ട്, ആ നമ്പർ എടുക്കരുത്. അതിന് മുകളിലുള്ള നമ്പർ അത് ഡയറക്റ്റ് നമ്മുടെ KSRTC Thiruvananthapuram സെല്ലിലെ ഡയറക്റ്റ് നമ്പറാണ്. അപ്പോൾ നമ്മൾ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് മിക്കതും ഞായറാഴ്ച ദിവസമാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ബസ്സിനകത്ത് വരുവാണെന്നുണ്ടെങ്കിൽ ഇത് ടൂറിസം കുറച്ച് സ്ഥലങ്ങളിലേക്ക് മാത്രം കൊണ്ടുപോകുന്നതാണ്. അപ്പോൾ 3 സ്ഥലമുണ്ട്, ആ 3 സ്ഥലത്ത് മാത്രമേ ആ ബസ്സിലോട്ട് ആൾക്കാരെയും കയറ്റത്തുള്ളൂ, ബുക്ക് ചെയ്തിട്ടുള്ള ആൾക്കാരെയും കയറ്റത്തുള്ളൂ, അവിടോട്ട് മാത്രമേ കൊണ്ടുപോവുകയും ചെയ്യത്തുള്ളൂ. അപ്പോൾ നമ്മൾ തിരിച്ചിറങ്ങുകയാണ്. കണ്ടോ, ഈ ഇറങ്ങുന്നത് അടുത്ത് നിന്നുകൊണ്ട് നമുക്ക് ആ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തേക്കുന്നതൊക്കെ കാണാം.
ഇനി ഞാൻ ഈ ചോറ് കഴിച്ചതിൻ്റെ ഒരു കഥ പറയാം. ഈ കാണുന്ന ആൾക്കാർ എന്നെയുമായിട്ട് യാതൊരു ബന്ധവുമുള്ള ആൾക്കാരല്ല. ഞാൻ ചോറ് കഴിച്ചിട്ടുള്ള ഈ ഒരു ഫാമിലി കേട്ടോ, ഇത് ട്രിവാൻഡ്രത്ത് തന്നെയുള്ളൊരു ഫാമിലിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ഗാർഡ്സ്, നമ്മളുടെ പൊന്മുടിയിലുള്ള കുറച്ച് ഗാർഡ്സാണ്. ഒരു വേറൊരു ചേട്ടൻ, ഒന്ന് രണ്ട് ചേട്ടന്മാരും ഉണ്ട്. അപ്പോൾ ഇവർ ഫുഡൊക്കെ കഴിച്ചിട്ട് റെസ്റ്റ് എടുക്കുന്നതാണ് കാണുന്നത്. അപ്പം ഇനി നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ നമ്മളുടെ മുകളിലത്തെ ആ ഒരു ടവറിലോട്ട് പോവുകയാണ്, അവിടോട്ട് നടന്നു പോവുകയാണ്. ഇനി ഞാൻ നമ്മുടെ കഥ പറയാം. അപ്പോൾ ഈ ഒരു കഥ പറയുന്നതിൻ്റെ മെയിനായിട്ടുള്ളൊരു കാര്യം, നിങ്ങൾ എപ്പോഴും ലിക്വിഡ് ക്യാഷ് കൈ വെക്കുക എന്നുള്ളതാണ്. ഇനി കാര്യം പറയാം. അപ്പോൾ ഞാൻ ഇങ്ങോട്ട് ബസ്സിനകത്ത് കയറുന്നതിന് മുമ്പായിട്ട് നമ്മളുടെ ട്രിവാൻഡ്രത്തു നിന്ന് തന്നെ നമ്മൾ ATM-ൽ നിന്ന് പൈസ എടുക്കാനായിട്ട് ചെന്നപ്പോഴത്തേക്ക് ഭയങ്കര നീണ്ട ക്യൂ ആണ്. അപ്പോൾ 9:20 ബസ് എടുക്കുകയും ചെയ്യും, എനിക്ക് അവിടെ നിന്ന് എടുക്കാനും സാധിക്കത്തില്ല. അപ്പോൾ എൻ്റെ കയ്യിൽ വണ്ടിക്കൂലിക്കുള്ള ക്യാഷുണ്ട്. അപ്പോൾ ഞാൻ കരുതിയത് നമ്മൾ ബസ് സ്റ്റോപ്പിനകത്തു നിന്ന് എവിടെ നിന്നെങ്കിലും ഉണ്ടല്ലോ, പക്ഷേ ATM എല്ലായിടവും ഉണ്ട്. അപ്പോൾ ഇവിടെ എന്തായാലും ATM കാര്യങ്ങളും സംവിധാനങ്ങളും കാണുമല്ലോ എന്ന് വിചാരിച്ചിട്ട് വരുന്ന വഴി എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പെട്ടെന്നൊന്നും ആലോചിക്കാതെ കയറി. എൻ്റെ ലൈഫിൽ ആദ്യത്തെ സംഭവമാണ് ലിക്വിഡ് ക്യാഷ് ഇല്ലാതെ ഞാനൊരു കാര്യത്തിന് ഇറങ്ങുന്നത്. എന്നാൽ അക്കൗണ്ടിൽ ക്യാഷുണ്ട്, ഗൂഗിൾ പേ ഉണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ ഇവിടെ റേഞ്ച് ഇല്ല. റേഞ്ച് ഇല്ല എന്നുള്ള കാര്യം നമുക്ക് സ്വാഭാവികമായിട്ട് അറിയാവുന്നതാണ്. എങ്കിൽ പോലും നമുക്ക് ചില ചില സ്ഥലങ്ങളിൽ വരുമ്പോൾ നമുക്ക് റേഞ്ച് കിട്ടും. നമ്മൾ വലിയൊരു കുന്നും മുകളൊന്നും അല്ലല്ലോ ഇത്, ആവറേജ് എത്ര ഉണ്ടെന്ന് നമുക്കറിയാം. അപ്പം എന്തായാലും കിട്ടും, ചില ചില സ്ഥലങ്ങളിൽ കിട്ടും എന്നുള്ളൊരു ബോധത്തിലാണ് വന്നത്. പറഞ്ഞതുപോലെ തന്നെ പല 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 സ്ഥലങ്ങളിൽ ചെല്ലുമ്പം നമുക്ക് റേഞ്ചുണ്ട്. പക്ഷേ പ്രശ്നം നമ്മൾ താഴോട്ട് ഇറങ്ങുമ്പോഴത്തേക്ക് ഫുള്ള് റേഞ്ച് അങ്ങ് കട്ടാവും. അപ്പം ഞാൻ ഗാർഡ്സിൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു. ഗാർഡ്സിൻ്റെ അടുത്ത് ചോദിച്ച സമയത്ത് അവർ പറഞ്ഞു, നമുക്ക് അവരുടെ താഴെയുള്ള അവരുടെ വൈഫൈ ഉണ്ട്, അപ്പോൾ അതിനകത്തുനിന്ന് നമുക്ക് ATM സംവിധാനമൊന്നുമില്ല, നമ്മളിപ്പോൾ ക്യാഷ് ട്രാൻസ്ഫർ ചെയ്ത് കഴിഞ്ഞാൽ അവർ നമുക്ക് ലിക്വിഡ് ക്യാഷായിട്ട് തരും. അങ്ങനെ ഞാൻ കുറച്ച് എമൗണ്ട് അവർക്ക് ഗൂഗിൾ പേ ചെയ്തിട്ട് ലിക്വിഡ് ക്യാഷ് വാങ്ങിച്ചു. ക്യാഷ് വാങ്ങിച്ചതിന് ശേഷം ഫുഡ് കഴിക്കാനായിട്ട് പോയപ്പോഴത്തേക്ക് ഈ ഞായറാഴ്ച ദിവസം ഒരു കാരണവശാലും അവിടെ ഫുഡ് കിട്ടത്തില്ല. അതായത് ഫുഡില്ലെന്നല്ല, ഫുഡുണ്ട്, പക്ഷേ അവിടെ ഒടുക്കത്തെ തിരക്കായിരിക്കും. നമ്മൾ ചെല്ലുന്നതിന് മുമ്പായിട്ട് തന്നെ, ഉച്ചയ്ക്ക് മുമ്പായിട്ട് തന്നെ ഓൾമോസ്റ്റ് ഫുഡെല്ലാം തീർന്നു പോകും. ഐസ്ക്രീമും അതും ഇതും എല്ലാം ഉണ്ട്. ഐസ്ക്രീമൊക്കെ നമുക്ക് ലക്കുണ്ടെങ്കിൽ കിട്ടും, പക്ഷേ മിക്ക സാധനങ്ങളും ഓൾമോസ്റ്റ് തീർന്നു പോയിട്ടുണ്ടായിരുന്നു. ഈ ബാക്ക് സൈഡിലോട്ട് ഈ കയറുമ്പോൾ ബാക്ക് സൈഡിലോട്ട് കാണുന്ന വ്യൂ ആണ്. ഇവിടെയൊക്കെ താഴെ പിള്ളേരും ഒക്കെ നിൽക്കുന്ന കാണാം. മുകളിലും ഫാമിലിയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷേ ഇത് തീരെ ചെറിയ കുഞ്ഞുങ്ങളുമായിട്ടൊക്കെ ഇതിൻ്റെ മുകളിൽ കയറുന്ന ഭയങ്കര റിസ്ക്കാണ്. കാരണം ഒരുപാട് ആൾക്കാർ അങ്ങനെ വരികയും കയറുകയൊക്കെ ചെയ്യുന്നത് ഞാൻ കണ്ടായിരുന്നു. ഇത് വലിയൊരു മലകയറ്റമാണോന്ന് ചോദിച്ചാൽ അല്ല, എങ്കിലും കുഞ്ഞുങ്ങളുമായിട്ടൊക്കെ കയറുന്നത് കുറച്ച് റിസ്ക്കാണ്. കാരണം തലയിലൊക്കെ കുഞ്ഞുങ്ങളെയൊക്കെ വെച്ചുകൊണ്ട് ഒരുപാട് പേര് കയറുന്നത് ഞാൻ കണ്ടായിരുന്നു. ഇതിപ്പോൾ നമ്മൾ മുകളിലെത്തിയേക്കാണ്. അപ്പോൾ ഇവിടെ നിന്ന് സൂം ചെയ്യുന്ന സമയത്ത് കുറച്ച് ഫ്രണ്ട്സൊക്കെ ഇരിക്കുന്ന കാണാം. ഇത് നിങ്ങൾ നോക്കുവാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ വഴിയിൽ നിന്ന് കണ്ടോ, അവന്മാർ താഴോട്ട് ഇറങ്ങിപ്പോയാണ് ഇരിക്കുന്നത്. ഈ ഹില്ലി ഏരിയാസിലൊക്കെ വരുന്ന സമയത്ത് ഇങ്ങനെ കുറേ കാണും, ചെറിയ ചെറിയ വഴികളിലൂടെ അവിടെ ഇവിടെയൊക്കെ പോയിരിക്കാനായിട്ട് കാണും. പക്ഷേ നമ്മൾ സോളോ ആയിട്ട് ഒറ്റയ്ക്കൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ അങ്ങനെ പോയിരിക്കാൻ അത്ര സേഫ് അല്ല. അപ്പോൾ ഫ്രണ്ട്സൊക്കെ ആയിട്ട് വരുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഒറ്റയ്ക്ക് താഴോട്ടോ എവിടോട്ടോ വേണമെങ്കിലും പോവാം. കാരണം ഗാർഡ്സ് ഒന്നും നമ്മുടെ കൂടെ ത്രൂ ഔട്ട് അങ്ങനെ വരാനൊന്നും കാണത്തില്ല. അങ്ങനെ ഫ്രണ്ട്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് പോവാം. ഇവിടെ നിന്നിട്ട് ദൂരെ കണ്ടോ ആ കാർ പാർക്കിങ്, ഫോർ വീലേഴ്സിൻ്റെ പാർക്കിങ് ഞാൻ പറഞ്ഞത് ഇതാണ്. നല്ല ഉച്ച സമയമായിട്ടുണ്ടായിരുന്നെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല, നല്ല സമാധാനമായിട്ട് ചെറിയ ചൂടും ചെറിയൊരു തണുപ്പും ഒക്കെ ആയിട്ട് അവിടെ കുറേ നേരം ഞാൻ അവിടെ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരുന്നു. പിന്നെ ഞാൻ ഈ ഇരിക്കുന്നതിൻ്റെ സൈഡ്, ഇതിപ്പോൾ ഞാൻ ഇരിക്കുന്ന നമ്മുടെ ടവറിൻ്റെ താഴെയാണ്. ഇതിൻ്റെ സൈഡ് നോക്കുകയാണെങ്കിൽ കണ്ടോ ഓരോരോ ഫാമിലിയൊക്കെ ആയിട്ട് ഓരോരുത്തർ വരുന്നതാണ്. ഇനി ഈ ഒരു ടവർ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഫുള്ള് പൊളിഞ്ഞിരിക്കുകയാണ്. ഇതാണ് ഇതിൻ്റെ കണ്ടീഷൻ. ഇതുകൊണ്ടാണ് ഇതിൻ്റെ മുകളിലോട്ട് കയറി വിടാത്തത്. ഇവർ ഫുള്ള് കുറേ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് ഇട്ടിട്ട് ഇത് ഫുള്ള് ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കുകയാണ്. അതുകൊണ്ട് അതിൻ്റെ മണ്ടയ്ക്ക് ആർക്കും വലിഞ്ഞു കയറാനായിട്ടും പറ്റത്തില്ല. ഇവിടെ മൊത്തം നമ്മൾ സമാധാനമായിട്ട് കണ്ട് ഇറങ്ങിയാൽ പോലും നമ്മളുടെ ബസ് വരുന്ന സമയമേ ആവത്തുള്ളൂ. അതായത് ഇപ്പം എനിക്ക് ആദ്യത്തെ ബസ് ഒരു 2:30-ക്കത്തുള്ള സമയമായിരുന്നു. പക്ഷേ കണ്ടോ, നിങ്ങൾ തിരക്ക് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതുകൊണ്ട് തന്നെ ഞാൻ അതിനകത്ത് കയറിയില്ലായിരുന്നു. പിന്നെ നമുക്ക് താഴെ ഒരു ചെറിയ കടയുണ്ടല്ലോ, അവിടോട്ട് ഞാൻ പോയി. അവിടെ തന്നെ നമുക്ക് കയറുമ്പോൾ തന്നെ ഒരു ചെറിയൊരു കുഞ്ഞൊരു മരമുണ്ട്. അവിടെ പോയിരിക്കാനായിട്ട് ഭയങ്കര ഒരു സമാധാനം ഉണ്ടായിരുന്നു. അവിടെ പോയി കുറേ നേരം ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരുന്നു. ഫോണിൽ കുറച്ച് നേരം ഇങ്ങനെ ഷൂട്ട് ചെയ്തതിന് ശേഷം ഫോണും എല്ലാം മാറ്റി വെച്ചിട്ട് ഇങ്ങനെ സമാധാനമായിട്ട് തണുപ്പും ഒക്കെ കൊണ്ട് ഇങ്ങനെ ആൾക്കാരെയൊക്കെ കണ്ടിരുന്ന് ഇങ്ങനെ ഒറ്റയ്ക്ക് ഇവിടെ കുറച്ച് നേരം ഇരുന്നു. അപ്പം ഇവിടുത്തെ നമ്മളുടെ ഈ പൊന്മുടിയിലെ തന്നെ സ്റ്റാഫുകളാണ് അവരുടെ വൈഫൈ എടുത്തിട്ട് എനിക്ക് ക്യാഷ് കാര്യങ്ങൾ ഞാൻ GPay ചെയ്തപ്പോൾ തന്നെന്ന് പറഞ്ഞത്. അപ്പോൾ ഇവിടെ ആകെ നമുക്ക് ഫുഡ് കഴിക്കാനായിട്ട് അവൈലബിലിറ്റി എന്ന് പറയുന്നത് ഇത് മാത്രമേ ഉള്ളൂ. നമ്മൾ സാധാരണ വേറെ എവിടെ ചെന്ന് കഴിഞ്ഞാലും മലമുകളാണെങ്കിലും അവിടെ എല്ലാം കുഞ്ഞു കുഞ്ഞു കടകൾ കാണും, മാടക്കട കൂട്ടുള്ളത് കാണും. പക്ഷേ ഇവിടെ ഒന്നുമില്ല, ഈ ഒരു കട മാത്രമേ ഉള്ളൂ. ഇതാണ് ഈ ഒരു കടയുടെ ഫ്രണ്ട്. ഈ ഒരു മാന്യ കാര്യങ്ങളെയാണ് നമ്മൾ മിക്കവാറും റീൽസിലും കാര്യങ്ങളിലും കാണുന്നത്. ഈ മാനല്ലാതെ വരയാടാണ് കേട്ടോ, അത് മാനല്ല വരയാടാണ്. അത് തന്നെയാണ് നമ്മുടെ ഗവൺമെൻറ് ഓഫ് കേരളയുടെ വനശ്രീ വരുന്നത്. വനശ്രീ എന്ന് പറയുമ്പോൾ അറിയാലോ, നമ്മുടെ ആദിവാസികളുടെ കയ്യിൽ നിന്ന് കളക്ട് ചെയ്യുന്ന സാധനങ്ങളൊക്കെ ഡയറക്റ്റായിട്ട് സെല്ല് ചെയ്യുന്ന സംഭവമാണ് ഈ വനശ്രീ എന്ന് പറയുന്നത്. ഇവിടെ നമുക്ക് ഡയറക്റ്റ് ഒറിജിനൽ ആ ഒരു തേന് കാര്യങ്ങളും എല്ലാം കിട്ടും. ഇവിടെ എന്തൊക്കെയാണ് അവൈലബിൾ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഈ കാണുന്ന ലിസ്റ്റ് നിങ്ങളൊന്ന് സ്ക്രീൻഷോട്ട് ചെയ്യുകയോ പൗസ് ചെയ്ത് വെക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തൊക്കെയുണ്ടെന്ന് നമുക്ക് അറിയാൻ കഴിയും. ഇവിടെ നിന്നൊന്നും നമുക്ക് വയറ് നിറയ്ക്കുന്ന കഴിക്കാനുള്ള സാധനങ്ങൾ കിട്ടത്തില്ല. അങ്ങനെ ആ കൂട്ടത്തിലുള്ളത് തേനൊക്കെ മാത്രമേ ഉള്ളൂ. അല്ലാതെ ഗ്രാമ്പു അങ്ങനെയൊക്കെ കുറേ കറുവപ്പട്ട അങ്ങനെയൊക്കെ നമ്മുടെ സാധനങ്ങളൊക്കെ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇവിടെ നിന്നൊന്നും കിട്ടുമെന്ന് പറഞ്ഞ് ആരും വരണ്ട. പിന്നെ നമുക്ക് ഫുഡ് കിട്ടുന്നത് അപ്പുറത്തെ സൈഡിലാണ്, അത് ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ ഒരു അതർ സൈഡാണ് ഈ കാണിക്കുന്നത്. ഇവിടെ നമുക്ക് വന്നിട്ട് ഇവിടെ നിന്ന് ഫുഡ് വാങ്ങിച്ചിട്ട് നമുക്ക് ആ ഹട്ടിലൊക്കെ കയറിയിരുന്ന് കഴിക്കാം. ഇവിടെ തന്നെ നമുക്ക് ടോയ്ലറ്റ് ഫെസിലിറ്റി വേറെ എങ്ങുമില്ല, ടോയ്ലറ്റ് ഫെസിലിറ്റി ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ കാണിച്ച കുറച്ച് കുഞ്ഞു പിള്ളേർ കളിക്കുന്നുണ്ട്. അവിടെ കൊച്ചു പിള്ളേർക്ക് കളിക്കാനുള്ള ഒരു പാർക്ക് കൂട്ടുമുണ്ട്. ചെറിയ ഒന്ന് രണ്ട് റൈഡ്സ് മാത്രമേ. ഫുഡ് കിട്ടുന്ന കടയ്ക്കകമാണ് കേട്ടോ. ഇവിടെ നമുക്ക് ഐസ്ക്രീം അങ്ങനത്തെ കുറേ കാര്യങ്ങൾ കിട്ടും. മെയിനായിട്ടും ചീനിയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതൊക്കെ ഓൾമോസ്റ്റ് 2:30 3 മണി ആയതുകൊണ്ട് എല്ലാം തീർന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ആൾക്കാരൊക്കെ വന്ന് ഇറങ്ങുന്നതാണ്. കുറേ ആൾക്കാർ, മിക്കവരും നമ്മളിങ്ങനെ കാണുന്ന സമയത്ത് ഒരുപാട് ആൾക്കാരൊന്നും ഇല്ല. പക്ഷേ KSRTC വന്നിറങ്ങുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ ഇല്ല, വാഗൺ ട്രാജഡിക്കകത്ത് ആൾക്കാരെ കൊണ്ടുപോകുന്ന കൂട്ടാണ്. ഈ കാണുന്നത് വേറെ ബസ്സാണ്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയിട്ട് കൊണ്ടുപോകുന്ന ഒരു ബസ്സുണ്ട് എന്ന്, അതാണ് സംഭവം. അത് നമ്മൾ നേരത്തെ ബുക്ക് ചെയ്യണം. ഇത് ഞാൻ ആ കയറി കാണിച്ച പാറയാണ് കേട്ടോ. ഇങ്ങനെ കാണുമ്പോൾ ഒരു കുഞ്ഞു പാറ അല്ലേ, പക്ഷേ ഞാൻ കാണിച്ച ആ അതർ എൻഡിൽ നിന്ന് കയറുമ്പോഴാണ് ഇത് കുറച്ച് പാടായിട്ട് തോന്നിക്കുന്നത്. ഇനി ഈ വെയിറ്റ് ഒക്കെ ചെയ്ത് കുറേ ആൾക്കാർ നിൽപ്പുണ്ട് ബസ് വരാൻ, അതാണ് ഈ കാണുന്നത്. ഇതൊന്നുമല്ല തിരക്ക്, ബസ് വരുമ്പോൾ ഒരു ഇടിയുണ്ട്. അതാണ് ഞായറാഴ്ച ദിവസമാണെന്നുണ്ടെങ്കിൽ. പക്ഷേ അത് നമുക്ക് എടുക്കാനായിട്ട് പറ്റത്തില്ലല്ലോ. ഇതെനിക്ക് കുറേ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് എനിക്കൊരു സീറ്റ് കിട്ടി. അപ്പോൾ മാത്രം എനിക്കിരുന്നപ്പോൾ ഉള്ള കുറച്ച് അതൊക്കെ കുറേ എത്താറായ സമയത്താണ്. ഈ ഒരു വീഡിയോ ഷോർട്ട് ആയതുകൊണ്ട് തന്നെ എനിക്ക് ഇതിനകത്ത് ആ കഥ പറയാൻ കഴിയത്തില്ല. അടുത്ത വീഡിയോയ്ക്കകത്ത് ഞാൻ ആ കഥ പറയാം. അപ്പോൾ നിങ്ങൾ ബസ്സിൽ വരുവാണെന്നുണ്ടെങ്കിൽ മാക്സിമം 5:30 അല്ലെന്നുണ്ടെങ്കിൽ 8 മണിക്കകത്ത് തന്നെ കയറി പോകാനായിട്ട് നോക്കുക.
തിരിച്ചു വരുമ്പോഴും വളരെ നേരത്തെ, അതുകൊണ്ട് നിങ്ങൾക്ക് തിരക്കില്ലാതെ കയറി വരാൻ പറ്റും. ഞായറാഴ്ച മാക്സിമം അവോയ്ഡ് ചെയ്യുക, അല്ലാത്ത ദിവസങ്ങളിലാണ് ഈ തിരക്കുകൾ ഉണ്ടാവത്തില്ല. അപ്പം രാവിലെ നിങ്ങൾ ബസ്സിനകത്ത് കയറുവാണെങ്കിൽ തിരിച്ചു വരുന്ന വഴിയിൽ നിങ്ങൾക്ക് നമ്മളുടെ മീൻമുട്ടിയിൽ കയറാൻ കഴിയുന്നതാണ്, വാട്ടർഫാളിൽ കയറാം. നിങ്ങൾ ബസ്സിലോ ബൈക്കിലോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ വാഴ്വന്തോൾ പോവാം, മങ്കയം പോവാം, ഒക്കെ പോകാവുന്നതാണ്. അപ്പോൾ ഇതെല്ലാം ഒന്ന് സ്ക്രീൻഷോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you.